കാനനച്ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, ആവന വീഥികളി വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും. ഇപ്പോൾ അവിടുത്തെ മാമരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നിറഞ്ഞിരിക്കും. പുഷ്പനികുഞ്ചങ്ങളാകമാനം തൽപതലങ്ങൾ വിരിച്ചിരിക്കും. എന്ത് മനോഹരമായ കവിതയാണല്ലേ? ആരുടെ കവിതയാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണൻ എന്ന കവിതയാണ് അല്ലെ? ചങ്ങമ്പുഴയുടെ മാസ്റ്റർ പീസ് എന്ന് വിളിക്കാൻ കഴിയുന്ന രമണൻ ഒരു ദുരന്ത നാടക കാവ്യമാണ്. തന്റെ സുഹൃത്തായ മദനന്റെയും ചന്ദ്രികയുടെയും അപൂർവ സുന്ദര സുരഭിലമായിട്ടുള്ള പ്രണയകഥ പറഞ്ഞു വെക്കുന്ന കാവ്യമാണ് രമണൻ എന്ന് പറയുന്നത് അല്ലെ? ശരിക്കും പറഞ്ഞാൽ രമണൻ എന്ന് പറയുന്നത് ഒരു നഷ്ടപ്രണയത്തിന്റെ കാവ്യം കൂടിയാണ് അല്ലെ? പാസ്റ്ററൽ എലിജി, അതായത് ഇടയ വിലാപഗാനം അല്ലെങ്കിൽ ഇടയ വിലാപ കാവ്യം എന്ന മേഖലയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു കാവ്യം കൂടിയാണ് രമണൻ എന്ന് പറയുന്നത്. ഇപ്പൊ രമണനെ കുറിച്ച് ഇവിടെ പറയാൻ കാരണം നമ്മുടെ മലയാള സാഹിത്യത്തിൽ ധാരാളം മനോഹരങ്ങളായിട്ടുള്ള കവിതകളും കഥകളും ഒക്കെയുണ്ട്. നമ്മുടെ ജീവിതവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന, കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതമാണോ അതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് തോന്നുന്ന ഒരുപാട് കഥകളും കവിതകളും ഒക്കെ മലയാള സാഹിത്യത്തിലുണ്ട്. അപ്പൊ മലയാളം എന്ന് പറയുന്നത് നമുക്കിങ്ങനെ മാറ്റി നിർത്താൻ പറ്റുന്ന ഒന്നല്ല. എന്താണ്, നമ്മുടെ ജീവിതത്തോട് അത്രയും ചേർന്ന് നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ മലയാളം പഠിച്ചവർക്ക് അവസരങ്ങളില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. മലയാളം പഠിച്ചവർക്ക് ധാരാളം അവസരങ്ങളുണ്ട്. മലയാളം പഠിച്ച ഒരാൾക്ക് മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു അവസരം എന്ന് പറയുന്നത് അധ്യാപകനാവുക അല്ലെങ്കിൽ അധ്യാപികയാവുക എന്നുള്ളതാണ് അല്ലെ? അപ്പൊ മലയാളം പഠിച്ചവരെ ഇതിലേ ഇതിലേന്ന് ഞാനൊന്ന് വിളിക്കുകയാണ്. കാരണം എന്താ, നിങ്ങൾക്കുള്ള അധ്യാപക അവസരങ്ങൾ ഇപ്പോൾ നിലവിൽ മലയാളം പഠിച്ചുകൊണ്ടിരിക്കുന്നവര് അല്ലെന്നുണ്ടെങ്കിൽ മലയാളം പഠിച്ചു കഴിഞ്ഞവര്, നിങ്ങൾക്കുള്ള അധ്യാപക അവസരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എൽ പി ക്ലാസ് മുതൽ, അതായത് ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികൾ പഠിപ്പിക്കുന്നത് മുതൽ കോളേജ് തലം വരെ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റും. എങ്ങനെയാണെന്നല്ലേ, നിങ്ങളിൽ ചിലർക്കൊക്കെ അറിയായിരിക്കും. നമുക്ക് തുടക്കത്തിൽ നിന്ന് തന്നെ നോക്കാം. നിങ്ങൾ മലയാളത്തിൽ ഡിഗ്രി ഉള്ളവരാണോ? ഡിഗ്രി ഉള്ളവരാണെങ്കിൽ, അതായത് ഒരു ബി എ മലയാളം ഗ്രാജുവേറ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ബി എഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഹൈസ്കൂളിൽ പഠിപ്പിക്കാം അല്ലെ? നമുക്ക് ഡിഗ്രിയും ബി എഡും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈസ്കൂളിൽ പഠിപ്പിക്കാം. അതായത് ബി എ മലയാളവും അതിൻ്റെ കൂടെ ബി എഡ് ഡിഗ്രിയും ബാച്ചിലർ ഓഫ് എഡ്യൂക്കേഷൻ ഡിഗ്രിയും അതോടൊപ്പം തന്നെ ktet എന്ന് പറയുന്ന നമ്മുടെ കേരള ഗവൺമെന്റ് നടത്തുന്ന, നമ്മുടെ pareeksha bhavan നടത്തുന്ന കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റും കൂടി നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ പഠിപ്പിക്കാം? ഹൈസ്കൂളിൽ അല്ലെ? എട്ട് മുതൽ പത്ത് വരെയുള്ള കുട്ടികളെ നിങ്ങൾക്ക് പഠിപ്പിക്കാം. കേട്ടറ്റിൽ തന്നെ ktet വണ്ണും ktet ടൂവും ത്രീയും ഫോറും ഒക്കെ ഉണ്ട്. അപ്പൊ ktet ടൂവും ത്രീയുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഡിഗ്രിയുള്ള ബി എഡ് ഉള്ള അതിനോടൊപ്പം ktet category two എഴുതിയ ആളാണെങ്കിൽ നിങ്ങൾക്ക് യു പി ക്ലാസ്സുകളിലായിരിക്കും പഠിപ്പിക്കാൻ പറ്റുന്നത്, അഞ്ച് ടു ഏഴ് ക്ലാസ്സുകളിൽ. ഇനി കേട്ടറ്റിന്റെ കാറ്റഗറി ത്രീ ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് എവിടെ പഠിപ്പിക്കാം? ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിപ്പിക്കാം. അപ്പോൾ ബി എ മലയാളം പഠിച്ചതുകൊണ്ട് നമുക്ക് വലിയ തെറ്റൊന്നുമില്ല. ബി എ മലയാളവും ബി എഡും ktet ടു ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ പഠിപ്പിക്കാം? ആ യു പി ക്ലാസ്സുകളിൽ പഠിപ്പിക്കാം. ktet three ഉണ്ടെങ്കിൽ നമുക്ക് ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഹൈസ്കൂൾ വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇതൊന്നുമല്ല, നമ്മൾ ബി എ മലയാളം ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഡിഗ്രി നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലസ് ടു വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഡി എൽ എഡ് അല്ലെ, പഴയ T T C course, diploma in elementary education എന്ന് പറയുന്ന കോഴ്സ്, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊച്ചുകുട്ടികളെ പഠിപ്പിക്കാം. എൽ പി ക്ലാസ്സുകളിൽ ഒന്നിനും നാലിനും ഇടയിലുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാം. അവിടെ എന്ത് വേണം? ktet category one ആയിരിക്കണം നിങ്ങൾക്ക് വേണ്ടത്. അപ്പൊ മനസ്സിലായല്ലോ, പ്ലസ് ടുവും അതേപോലെ തന്നെ നിങ്ങൾക്ക് ktet category വണ്ണും ഡി എൽ എഡും നിങ്ങൾ പാസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൽ പി ക്ലാസ്സുകളിൽ പഠിപ്പിക്കാം. ഇനി ഒരു ഡിഗ്രിയും അതേപോലെ തന്നെ ബി എഡിന്റെ ktet category two ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യു പി ക്ലാസ്സുകളിൽ പഠിപ്പിക്കാം. ktet category three ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിപ്പിക്കാം. അപ്പോൾ മലയാളം പഠിച്ചവർക്കുള്ള അവസരം ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ഇനിയും കുറെ കൂടി മുകളിലേക്ക്, ഉയർന്ന രീതിയിലേക്ക്, ഉയർന്ന തലത്തിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡിഗ്രി പാസ്സായി, അതോടൊപ്പം തന്നെ നിങ്ങൾ പി ജി കംപ്ലീറ്റ് ചെയ്തു, മലയാളത്തിൽ നിങ്ങളൊരു എം എ കംപ്ലീറ്റ് ചെയ്തു, അതോടൊപ്പം തന്നെ നിങ്ങൾ ബി എഡ് നേടി, അതോടൊപ്പം തന്നെ നമ്മുടെ എൽ ബി എസ് സെന്റർ നടത്തുന്ന സെറ്റ് പരീക്ഷ, സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് നിങ്ങൾ പാസ്സായി എന്നും കരുതുക. അപ്പൊ എന്തൊക്കെ യോഗ്യത നമുക്കുണ്ട്? നമുക്ക് ബി എ മലയാളം ഡിഗ്രി ഉണ്ട്, എം എ മലയാളം ഉണ്ട്, അതേപോലെ നമ്മുടെ കയ്യിൽ ബി എഡ് ഉണ്ട്, അതോടൊപ്പം നമുക്ക് എൽ ബി എസ് സെന്ററിന്റെ സെറ്റ് പരീക്ഷയും നമ്മൾ പാസ്സായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ അവസരം? നമുക്ക് ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിൽ പഠിപ്പിക്കാം. പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിൽ സ്കൂൾ തലത്തിന്റെ ഏറ്റവും ഉയർന്ന ലെവലാണ് അല്ലെ, സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ഉയർന്ന ലെവലായിട്ടുള്ള ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിൽ നമുക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കും. എപ്പോഴാണ്? ആ ബന്ധപ്പെട്ട വിഷയത്തിലെ പി ജി, നമ്മൾ മലയാളത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സോ മലയാളത്തില് പി ജിയും അതേപോലെ എം എ ഡിഗ്രിയും അതേപോലെ തന്നെ ബി എഡും സെറ്റും ഉണ്ടെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ പഠിപ്പിക്കാം. സെറ്റും കൊണ്ടും തീരുന്നില്ല. ഏറ്റവും ഉയർന്ന അധ്യാപക യോഗ്യതാ പരീക്ഷ ഏതാണ്? നെറ്റാണ്, നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ്. നമ്മുടെ U G C university grants കമ്മീഷനും national testing agency N T എയും കൂടെ ചേർന്ന് നടത്തുന്ന U G C N T A NET exam, national eligibility test exam നിങ്ങൾ പാസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോളേജ് അധ്യാപനത്തിനുള്ള യോഗ്യതയുണ്ട്. എവിടെ? നമ്മുടെ കേരളത്തിലുള്ള ഏത് കോളേജുകളിലും മലയാളം പഠിക്കുന്ന വിദ്യാർത്ഥികളെ നിങ്ങൾക്ക് പഠിപ്പിക്കാനായിട്ട് പറ്റും. ആ വിഷയത്തിലെ പി ജിയും നെറ്റും മാത്രം മതി. അവിടെ ബി എഡിന്റെ ആവശ്യം പോലും പറയുന്നില്ല. നെറ്റ് എഴുതിയത് കൊണ്ട് കോളേജിൽ പഠിപ്പിക്കാൻ മാത്രമാണോ നമുക്ക് അവസരം കിട്ടുക? അല്ല. നെറ്റിൽ ഉയർന്ന റാങ്കുകൾ, ഉയർന്ന മാർക്കിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ നമ്മളെ കാത്ത് എന്തുണ്ട്? ജെ ആർ എഫ് ഉണ്ട് അല്ലെ, ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് ഉണ്ട്. അത് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ആ മുൻനിര സർവകലാശാലകളിലൊക്കെ റിസർച്ച് ചെയ്യാം. പി എച്ച് ഡി സ്കോളറായിട്ട് നിങ്ങൾക്ക് പോകാനുള്ള അവസരം കൂടിയാണ് ലഭിക്കുന്നത്. മലയാള സാഹിത്യത്തിന്റെ ഏറ്റവും പുതിയ വഴികളെ കണ്ടും അറിഞ്ഞുമൊക്കെ ഗവേഷണം ചെയ്യാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും അല്ലെ. അപ്പൊ ഒരു മലയാളം പഠിച്ചത് കൊണ്ട് നമുക്ക് എന്തില്ല, നഷ്ടങ്ങളൊന്നും വരുന്നില്ല. പ്രത്യേകിച്ചും അധ്യാപകരാകാൻ കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നഷ്ടങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല. മറിച്ച് എന്തേ വരുന്നുള്ളൂ? അവസരങ്ങളുടെ പെരുമഴയായിരിക്കും വരുന്നത് എന്ന് പറയുന്നത്. കാരണം എന്ന് പറയുന്നത് മലയാളം പഠിച്ചത് കൊണ്ട് എനിക്ക് എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാര്യം അധ്യാപകർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ എത്രത്തോളം കുട്ടികൾ പഠിക്കാനുണ്ടോ അതനുസരിച്ച് അധ്യാപകരുടെ അവസരങ്ങൾ കുറയുന്നില്ല. അപ്പൊ മലയാളം പഠിച്ച ഒരാൾക്ക് അധ്യാപനം എന്ന് പറയുന്ന വലിയൊരു എന്താ പറയുക, ഒരു ഭാവിയിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള സാധ്യതകൾ ഒരുപാടാണ്. ഇപ്പൊ ഞാൻ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത് അല്ലെ, മലയാളം അധ്യാപകർക്കുള്ള അവസരങ്ങൾ എന്തൊക്കെ എന്തൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. മറ്റൊന്നുമല്ല, നമുക്ക് ഓരോ വർഷവും ഈ പറയുന്ന ടെറ്റ് എക്സാമുകൾ, അതായത് അധ്യാപക യോഗ്യതാ പരീക്ഷകൾ, നമുക്ക് ഈ ഡിഗ്രികൾ മാത്രം പോരാ അല്ലെ, അധ്യാപനത്തിലേക്ക് എത്തപ്പെടണം എന്നുണ്ടെങ്കിൽ നമുക്ക് അധ്യാപക യോഗ്യതാ പരീക്ഷകൾ പാസ്സാകേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ktet പരീക്ഷ, അതേപോലെ സെറ്റ് പരീക്ഷ, നെറ്റ് പരീക്ഷ, ഇതൊക്കെ നമ്മൾ പാസ്സാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പരീക്ഷകളൊക്കെ വർഷത്തിൽ രണ്ട് തവണയാണ് നടത്താറുള്ളത്. ജൂണിലും അതേപോലെ തന്നെ december മാസത്തിലുമായിട്ടാണ് നെറ്റ് പരീക്ഷ നടക്കുന്നത്. അതേപോലെ തന്നെ ജൂലൈയിലും ജനുവരിയിലുമായിട്ടാണ് സെറ്റ് പരീക്ഷ നടത്തുന്നത്. അതേപോലെ തന്നെ മെയ്യിലും മാർച്ച്, ഏപ്രിൽ, മെയ് സമയങ്ങളിലും ഒക്ടോബർ സമയത്തുമായിട്ടായിരിക്കും ktet പരീക്ഷകൾ നടത്തുന്നത്. വർഷത്തിൽ രണ്ട് തവണ ഈ ടെറ്റ് പരീക്ഷകളൊക്കെ നടത്താറുണ്ട്. ഇവയൊക്കെ പാസ്സായാൽ മാത്രമേ അധ്യാപകരാവുക എന്ന് പറയുന്ന നിങ്ങളുടെ സ്വപ്നത്തിന്റെ ആദ്യ ചവിട്ടുപടിയിലേക്ക് നിങ്ങൾ എത്തപ്പെടുകയുള്ളൂ. അപ്പോൾ ഇനി വരാനിരിക്കുന്നത് നമ്മുടെ ktet പരീക്ഷയാണ്. ഞാൻ പറഞ്ഞു ktet പരീക്ഷയ്ക്ക് എന്താ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻസ് എന്താണ്? കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് ആണ് അല്ലേ. നിങ്ങൾക്ക് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ കേട്ടറ്റിന്റെ വൺ ടു ത്രീ കാറ്റഗറികൾ എഴുതി പാസ്സായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. മലയാളം പഠിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ktet category ടൂവും ത്രീയും എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ മെയ്യിൽ അടുത്ത ktet പരീക്ഷ വരികയാണ്. നമുക്ക് ഉഷാറായിട്ട് പഠിക്കേണ്ട സമയമാണ് അല്ലേ. അപ്പൊ ktet category three മലയാളവുമായിട്ട് ഞങ്ങൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ടീം നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പൊ ktet category three Malayalam പഠിച്ച് ഇനി വരാനിരിക്കുന്ന H S A high school assistant പരീക്ഷയെ നമുക്ക് ഒന്നിച്ച് എഴുതി നേടിയെടുക്കാം. നമുക്കറിയാലോ എന്നാ അടുത്ത എച്ച് എസ് എ വിളിക്കുക. ഒരു എച്ച് എസ് എ വിളിച്ചു, അതിന്റെ exam ഒക്കെ കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു, അതിൽ നിന്നുള്ള നിയമനങ്ങൾ നടക്കുകയാണ് അല്ലേ. അപ്പൊ അടുത്ത എച്ച് എസ് എ എപ്പോ വിളിക്കും? ഉടൻ തന്നെ വിളിക്കുന്നുണ്ടായിരിക്കും. തൊട്ടടുത്ത വർഷങ്ങളിൽ തന്നെ അടുത്ത എച്ച് എസ് എ വിളിക്കുന്നുണ്ടാകും. സോ നമ്മുടെ കൂടെ കോമ്പീറ്റ് ചെയ്യാനുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. നമുക്കപ്പോ എന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് ktet എഴുതി വെക്കണം. അപ്പൊ ഇനി പിന്നല്ലേ ഒരുപാട് കാലം കഴിഞ്ഞിട്ടല്ലേ എച്ച് എസ് എ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? ആ നമുക്ക് ഇപ്പൊ അറിയാലോ, നമ്മളൊരു എൽ പി യു പി പരീക്ഷ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എഴുതണമെന്ന് ആശിച്ച് ഇപ്പോ കഴിഞ്ഞ ktet പരീക്ഷ എഴുതിയവരുണ്ട്. പക്ഷെ അവർക്ക് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണ്? ആ ktet പരീക്ഷയുടെ റിസൾട്ട് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. എൽ പി യു പിയുടെ അപേക്ഷാ തീയതി അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ അപേക്ഷിക്കാനുള്ള അവരുടെ സാധ്യത അല്ലെ, കുറെ അധികം ആളുകളുടെ സാധ്യതയാണ് അവിടെ ആ നഷ്ടപ്പെട്ടു പോയത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകരുത്. സോ നമ്മൾ എന്ത് ചെയ്യണം? ഈ യോഗ്യതാ പരീക്ഷകളെയൊക്കെ നേരത്തെ നേടി തയ്യാറായിട്ടിരിക്കണം. എന്നാലേ ഇനി വരാനിരിക്കുന്ന എച്ച് എസ് എ പോലുള്ള പരീക്ഷകൾക്ക് ആ പങ്കെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് പങ്കെടുക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ktet category three വേണം. അപ്പോൾ ktet category three Malayalam എഴുതാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, ബി എഡിന് പഠിക്കുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ ബി എഡ് കഴിഞ്ഞവരായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആ ടീം സി സിയിൽ ചേരാം. നിങ്ങളുടെ കൂടെ ഞങ്ങൾ അധ്യാപകർ ഓരോരുത്തരും ഉണ്ടാകും. നിങ്ങൾക്ക് സൈക്കോളജി ബുദ്ധിമുട്ടായിക്കോട്ടെ, മലയാളത്തിൽ മുൻപ് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്ത് ഈസി ആയിട്ട് തന്നെ മുന്നേറിപ്പോകാം. മെയ്യിൽ വരാനിരിക്കുന്ന ktet പരീക്ഷയെ നമുക്ക് ഒന്നിച്ച് നേടിയെടുക്കാം. അപ്പോൾ ktet category three malayalവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എല്ലാവിധ സപ്പോർട്ടുമായിട്ട് ടീം സി സി നിങ്ങളോടൊപ്പം ഉണ്ടാകും. ktet category three malayalവുമായിട്ട് ബന്ധപ്പെട്ട തുടർന്നുള്ള വീഡിയോകളും കണ്ടന്റുകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.